നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ Serious Fraud Investigation Office SFIO നടത്തുന്ന അന്വേഷണം റദ്ദാക്കണമെന്ന ഹർജിയിൽ കർണാടക ഹൈക്കോടതിയുടെ തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് താൽക്കാലിക ആശ്വാസം. ഹർജിയിൽ വിധി പറയും വരെ തുടർ നടപടി നിർത്തിവെക്കണമെന്ന് കർണാടക ഹൈക്കോടതി നിർദ്ദേശിച്ചു. SFIO ആവശ്യപ്പെട്ട രേഖകൾ എക്സാലോജിക്ക് ലഭ്യമാക്കണമെന്ന് നിർദ്ദേശിച്ച കോടതി ഹർജി വിധി പറയാൻ മാറ്റി. ഹർജിക്കാരിയെ അറസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ മറുപടി. പിന്നാലെയാണ് ഹർജി വിധി പറയാൻ മാറ്റിയത്. അന്വേഷണത്തിൽ ക്രമക്കേടുണ്ടെങ്കിൽ ഹർജിക്കാരനെ ചൂണ്ടിക്കാണിക്കാം, എന്നാൽ ഈ സമയത്ത് അന്വേഷണം നടക്കട്ടെ എന്നും ഇടപെടേണ്ട ആവശ്യമില്ല എന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ അറിയിച്ചു. ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നടപടി. ഇടക്കാല ഉത്തരവ് വരുന്നതുവരെ കടുത്ത നടപടി പാടില്ല എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ SFIO ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും ഹാജരാക്കാൻ എക്സാലോജിക്കിനോട് കോടതി ആവശ്യപ്പെട്ടു. CMRLന്റെ ഇടപാടുകളിൽ ദുരൂഹത ഉണ്ട് എന്നും സേവനമില്ലാതെ 1.72 കോടി കൈപ്പറ്റിയതായി തെളിഞ്ഞിട്ടുണ്ട് എന്നും SFIO വാദിച്ചു. ഇതിനായി എല്ലാ ഡിജിറ്റൽ തെളിവുകളുണ്ട് എന്നും SFIO വ്യക്തമാക്കി. പ്രധാനമായും രണ്ട് വാദമുഖങ്ങളാണ് SFIO ഉന്നയിച്ചത്. ചട്ടം 210 പ്രകാരമുള്ള ഒരു അന്വേഷണം പ്രഖ്യാപിച്ചതിനു ശേഷം അതേ കേസിൽ പിന്നീട് ചട്ടം 212 പ്രകാരമുള്ള അന്വേഷണം പ്രഖ്യാപിക്കുന്നത് നിലനിൽക്കില്ല എന്നാണ് എക്സാലോജിക്ക് മുന്നോട്ട് വെച്ച ഒരു വാദം. SFIO അന്വേഷണത്തിന് മുൻപ് തന്നെ രജിസ്ട്രാറുടെ അന്വേഷണം ആരംഭിച്ചിരുന്നതായും എക്സാലോജിക്കിനായി ഹാജരായ അഭിഭാഷകൻ അരവിന്ദ് ദറ്റർ ചൂണ്ടിക്കാട്ടിയിരുന്നു. കമ്പനി നിയമം 210 പ്രകാരം നടക്കുന്ന അന്വേഷണം നടക്കുന്നുണ്ട്. ഇതേ നിയമത്തിലെ 212-ാം വകുപ്പ് പ്രകാരമുള്ള SFIO അന്വേഷണം UAPA നിയമത്തിന് സമാനമാണ് എന്നുമാണ് എക്സാലോജിക്കിന്റെ വാദം ഉണ്ടായത്. SFIO ഇപ്പോൾ നടത്തിവരുന്ന അന്വേഷണത്തിന് ആധാരമായ വിവരങ്ങൾ കമ്പനിക്ക് ലഭ്യമാക്കണമെന്നും ഏജൻസിയുടെ തുടർ നടപടികൾക്കെല്ലാം ഇടക്കാല സ്റ്റേ അനുവദിക്കണമെന്നുമായിരുന്നു ഹർജിയിലെ മറ്റൊരാവശ്യം. കമ്പനി മേധാവിയായ വീണയെ ചോദ്യം ചെയ്യുന്നതും തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി പരിശോധനകൾ നടത്തുന്നതും തടയണമെന്നാണ് തുടർ നടപടികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ രണ്ട് സമാന്തര അന്വേഷണങ്ങൾ അല്ല ഇത് എന്നും 210 പ്രകാരമുള്ള അന്വേഷണത്തിന് ശേഷമാണ് പുതിയ അന്വേഷണമെന്നും ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നും SFIO സ്ഥിരീകരിച്ചു. വീണ വിജയനെ SFIO ചോദ്യം ചെയ്യാൻ ഒരുങ്ങവെയായിരുന്നു എക്സാലോജിക്ക് മാസപ്പടി കേസിൽ അന്വേഷണം റദ്ദാക്കണമെന്ന ഹർജിയുമായി സമീപിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ കമ്പനികാര്യ മന്ത്രാലയത്തെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഡയറക്ടറെയുമാണ് എതിർകക്ഷികളാക്കിയിരിക്കുന്നത്. ഏതായാലും അന്വേഷണത്തിന് സ്റ്റേ കോടതി നൽകിയിട്ടില്ല. രേഖകൾ ഹാജരാക്കാൻ എക്സാലോജിക്കിന് ഫെബ്രുവരി 15 വരെ സമയം നൽകിയിട്ടുമുണ്ട്. ഒരേ സമയത്ത് രണ്ട് അന്വേഷണങ്ങൾ, അതായത് SFIOയുടെയും രജിസ്ട്രേഷൻ ഓഫ് കമ്പനിയുടെയും അന്വേഷണങ്ങൾ നടത്താനുള്ള അനുമതി തന്നെയാണ് കർണാടക ഹൈക്കോടതി നൽകിയിട്ടുള്ളത്. അന്വേഷണവുമായി സഹകരിക്കാൻ എക്സാലോജിക്കിനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എക്സാലോജിക്ക് CMRL കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് കേരള ഹൈക്കോടതിയും ശരിവച്ചിരുന്നു. SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് KSIDC നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ പരാമർശം.
അന്വേഷണം തടയുന്നത് എന്തിനാണ്, അന്വേഷണത്തിൽ എന്തിനാണ് ആശങ്കപ്പെടുന്നതെന്നും KSIDCയോട് കോടതി ചോദിച്ചു. എക്സാലോജിക് കരാറിൽ CMRLിനോട് വിശദീകരണം തേടിയതിന്റെ പകർപ്പ് ഹാജരാക്കാൻ KSIDCയോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. രേഖകൾ ഹാജരാക്കാൻ KSIDC കോടതിയിൽ 2 ആഴ്ചത്തെ സമയമാണ് ചോദിച്ചിട്ടുള്ളത്. ഇതോടെ ഹർജി പരിഗണിക്കുന്നത് ഈ മാസം 26-ലേക്ക് മാറ്റി. കഴിഞ്ഞ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും SFIO ഉദ്യോഗസ്ഥർ കൊച്ചിയിലെ CMRL ആസ്ഥാനത്തും ഫാക്ടറിയിലും പരിശോധന നടത്തിയിരുന്നു. ബിസിനസ് വളർച്ചയ്ക്കായി നിരവധി രാഷ്ട്രീയക്കാർക്കും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കും CMRL കോടികൾ സമ്മാനമായി നൽകി എന്ന കേസിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ CS വൈദ്യനാഥനാണ് കേസിൽ KSIDCക്ക് വേണ്ടി ഹാജരായത്. ബംഗളൂരുവിൽ പ്രമുഖ അഭിഭാഷക ഗ്രൂപ്പായ സാജൻ പൂവയ്യ അസോസിയേറ്റ്സാണ് വീണയുടെ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. ഏതായാലും താൽക്കാലിക ആശ്വാസം കിട്ടിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങൾ മുന്നോട്ട് പോകും. അന്വേഷണത്തിന് കർണാടക ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും സ്റ്റേ കിട്ടിയിട്ടില്ല. കേരള ഹൈക്കോടതി കേസ് വിധി പറയാൻ ഈ മാസം 26-ലേക്ക് നീട്ടിവച്ചിട്ടുണ്ട്. Malayalivartha Inside.